ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച് അഥവാ സി ഐ സിയുടെ ഭരണഘടന അനുസരിച്ച് പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിൻ്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു അതിൻ്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത് സെനറ്റിൽ പങ്കെടുക്കരുത് അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ് അതിനെ ഞങ്ങളെ നിർബന്ധിക്കുകയാണ് ഇവിടെ ഇത് ഇത് പറയുന്ന ഇത് ശൈലി മാറ്റം ആവശ്യമായിട്ടുള്ള കാര്യമാണ് അതായത് അത് ആ ശൈലി മാറ്റം എന്ന് പറയുമ്പോൾ സ്ത്രീകളെ ഭരണപരമായ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് സുന്നി വിഭാഗത്തിന്റെ പരമ്പരാഗത സുന്നികൾ അംഗീകരിക്കുന്ന ഒരു കാര്യമല്ലല്ലോ ഇതൊരു ജമായത്തെ ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുക്ക പങ്കെടുപ്പിക്കല്ലത് ചർച്ചാ വേദികളിൽ ഇപ്പോ എം എൽ എമാര് എം പിമാര് പെണ്ണുകൾ പാടില്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ട് രാഷ്ട്രീയ അല്ലേ ഭരണം ആ രാഷ്ട്രീയത്തില് സ്ത്രീകൾ പങ്കെടുക്കുന്നില്ല പക്ഷേ അത് രാഷ്ട്രീയ സാമുദായികമായ കാര്യങ്ങളാവുമ്പോ ഭരണപരമായ കാര്യത്തെക്കാൾ കൂടുതൽ സാമുദായിക കാര്യങ്ങൾ പ്രത്യേകിച്ച് സാമുദായികമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കോളേജിൽ സുന്നി ആശയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കോളേജിൽ സുന്നി ആശയങ്ങൾക്ക് വിഭിന്നമായി സ്ത്രീകളെ സെനറ്റ് പോലെ സിൻഡിക്കേറ്റ് പോലെ ഭരണപരമായ ചുമതലയുള്ള ബോഡികളിലേക്ക് കൊണ്ടുവരുന്നത് സുന്നി ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തീർച്ചയായും ഈ ഒരു രാഷ്ട്രീയ സംഘടനയും സമസ്ത ഒരു സാമുദായിക സംഘടനയുമാണ് സമസ്ത സാമുദായിക സംഘടന എന്നല്ല അതൊരു പണ്ഡിത സംഘടനയാണ് അതൊരു പണ്ഡിത സംഘടനയാണ് പണ്ഡിതോചിതമായിട്ടാണ് സ്വാഭാവികമായിട്ടും അവർ സംസാരിക്കുക ഈ സുന്നി ആശയപ്രകാരം സ്ത്രീകൾ ഒരു കൂടിയാലോചനയിലും പങ്കെടുക്കരുതെന്ന് ഒരു കാഴ്ചപ്പാടില്ല അത് സമസ്തയുടെ സിൻഡിക്കേറ്റിലും അവർ പങ്കെടുക്കാം എന്ന് പറയുന്നത് സ്ത്രീകൾ ഇത്തരം ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കാം എന്നുള്ളത് സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അക്കിം ഫൈസി അദിർശേരിയുടെ അഭിപ്രായമാണ് ഞാൻ പറയട്ടെ ഇപ്പോ അറുപത്തിരണ്ട് കോളേജുകളുണ്ട് ഇതിൽ പകുതിയോളം കോളേജ് പെൺകുട്ടികളുടെ കോളേജാണ് ഈ പെൺകുട്ടികളുടെ കോളേജിൻ്റെ അക്കാദമിക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ബോഡികളിൽ അതിൻ്റെ സിൻഡിക്കേറ്റിൽ സെനറ്റിൽ പെൺകുട്ടികളുടെ കോളേജുകളുടെ പ്രിൻസിപ്പൽമാർ പങ്കെടുക്കാൻ പാടില്ല വിദ്യാർത്ഥിനി പ്രതിനിധികൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ പുതിയ കാലത്ത് പഴയ കാലത്തും പ്രമാണങ്ങൾ അനുസരിച്ചും പിന്നെ സ്വീകാര്യമല്ല എന്തുകൊണ്ടാണ് സമസ്തയ്ക്ക് അത് ബോധ്യപ്പെടാത്തത് സമസ്തക്ക് ബോധ്യപ്പെടാത്തത് നിങ്ങളൊരു കാര്യം ചെയ്യേ ഈ മഹാന്മാരായ ഞങ്ങളെ ഗുരുജനങ്ങൾ ഇസ്ലാമിൽ പെണ്ണിന്റെ സ്ഥാനം ഞാൻ അകാര്യത്തിൽ ഉറച്ച കാരണം അത് മുഹമ്മദീയ ശൈലിക്ക് വിരുദ്ധമാണ് കുടുംബത്തിൽ കഴിയുക കുടുംബത്തിന്റെ വിളക്കാവുക അതാണ് റസൂൽ പഠിപ്പിച്ചിട്ടുള്ള രീതി ഭരണാധികാരിയായിട്ട് പൊന്ന നിയോഗിക്കുന്നത് മുസ്ലിം ലോകത്തിന്റെ ഭാവം എന്താ പെണ്ണിനെ ഭരണാധികാരമേൽപ്പിക്കുന്നവരെ അമ്മ ഭാഗരേഖ എന്റെ ഭരണഘടന അതാ വേറെ മാറ്റിലിറക്കണോന്നല്ലോ റസൂൽ നോക്കില്ല റസൂൽ അമ്മൂൽ ക്ഷപിക്കാ രണ്ടു വട്ടം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇന്ന് അവരെന്തായിട്ടുള്ള ഒരു കാര്യത്തിന് അതുകൊണ്ട് തീർച്ചയായും പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം കാര്യങ്ങൾ അങ്ങനെ ഒരു പെണ്ണുങ്ങളുടെ യൂണിയൻ ഉണ്ടാക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞേക്ക് ഇസ്ലാമിന്റെ പേര് ഉപയോഗിക്കല്ല ഇത് വിഷയമല്ല അവർക്ക് ഹതിരിയാത്തത് കൊണ്ടാണോ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ നാട്ടിലൊക്കെ എന്താ നടക്കും പെണ്ണുങ്ങൾക്ക് അത് ഇഷ്ടായിരിക്കും നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇഷ്ടമായിരിക്കും പക്ഷെ അതാണോ നമ്മൾ ചെയ്യണം അള്ളാരുടെ ഇഷ്ടമല്ലേ അതല്ലേ ഇസ്ലാം അതുകൊണ്ടാണ് ഇസ്ലാം നമ്മുടെ ഇത്രയും കർക്കശമായ നിലപാടെടുക്കാൻ കാരണം വൃദ്ധയായ പെണ്ണിന്റെ പോലും പുറത്തിറങ്ങാനുള്ള ഇസ്ലാമിന്റെ നിയമം അവൾ വസ്ത്രം മുഴുവനും ശരീരത്തിലെ വസ്ത്രങ്ങൾക്ക് മേൽ ധരിക്കുന്ന വസ്ത്രം പോലും ധരിച്ചിട്ടേന നിയമം എല്ലായിടത്തും ഒരുപോലെയാണ് നമ്മൾ ആരും അതിന് ന്യായീകരിക്കരുത് നിയമം നിയമം തന്നെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ ഇത് വേറെ വിഷയം അത് നാമും അള്ളാഹു ഹിസാബിന്റെ വിഷയമാണ് പക്ഷെ ദീൻ തിരുത്താൻ പാടില്ല നിയമം എല്ലാറ്റിനും ഒരുപോലെയാണ് കൂടെ പെണ്ണുങ്ങൾ നടക്കാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ ശരിയത്തിലാണ് നമ്മളെ ഏകദേശം പെണ്ണുങ്ങൾ അങ്ങാടിയിലേക്ക് ഇറക്കിയത് ഒരു മഫ്തങ്ങ അങ്ങാടിയിലൂടെ ആരോടും ചിരിച്ചും വർത്തമാനം പറഞ്ഞും സ്റ്റേജുകളിൽ പ്രസവിക്കാനും പെണ്ണിന് പറ്റുമെന്ന് എവിടെ നിന്ന് വന്നോ ആര് പഠിപ്പിച്ചു ഇത് നിയമം ആളുകൾ ചോദ്യം ചെയ്യപ്പെടും പേരിൽ ചെയ്യല്ല എന്തെങ്കിലും ദീൻ പറഞ്ഞോത്തുകളായ പെണ്ണുങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് മെമ്പർഷിപ്പ് കൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ പെണ്ണുങ്ങളെ പുറത്തേക്ക് ഇറക്കല്ല അതിനെ പ്രോത്സാഹിപ്പിക്കല്ല ദീനന്റെ പേരിൽ അതിന് ഒരു ന്യായവും നിങ്ങൾക്കില്ല അപ്പോ കുറ്റപ്പാടുകളൊക്കെ വെറുതെ ചെയ്യല്ല ദീൻ ദീനാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് പറയല്ല അല്ലാഹുവിന്റെ ഇഷ്ടം പറയും നീ എന്തു ചെയ്തോ നീയും അല്ലാഹു തമ്മിലുള്ള വിഷയമാണ് പക്ഷെ ദീനിന്റെ ഒരു നിയമം തെറ്റിദ്ധരിപ്പിച്ചാൽ ഒരു സമൂഹത്തിന്റെ സർവമാന നന്മകളുമാണ് നശിപ്പിക്കുന്നത് ഇങ്ങനെ പണ്ടങ്ങൾ മുഖം നടന്ന് ആണുങ്ങളോടൊ അല്ലാത്തവരോടൊ കാണാനും അവസരം ഉണ്ടാക്കി തീർത്ത ആ ഓരോ ഓരോ അന്യ പെണ്ണിനെ നോക്കുന്ന നോട്ടവും മുക്കി അമ്പാണെന്ന റസൂർ ഹദീസ് അതിനവസരം ഉണ്ടാക്കി നമ്മൾ മറുപടി പറയേണ്ടത് സ്വന്തം ഭാര്യയോ പെൺ പെഞ്ഞന്മാരോ തൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളോ അള്ളാഹുവിൻ ഇഷ്ടമല്ലാത്ത പണി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊന്നും ലവലേശം ഒരു പ്രശ്നമില്ലാത്ത വാപ്പ പ്രശ്നമില്ലാത്ത ആങ്ങള പ്രശ്നമില്ലാത്ത ഭർത്താവ് എൻ്റെ പെണ്ണു പോകുന്നതിന് കുഴപ്പമല്ല അത് പ്രശ്നമില്ല ആ മിനെ അള്ളാഹുവിനെ ഓർത്ത് മനസ്സിലാക്കണം പെണ്ണുങ്ങളെ പൊതുപ്രവർത്തനത്തിന് ഇറക്കാൻ പാടില്ല അള്ളാഹുവിന്റെ നിയമമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ഹറാമാണത് ഹറാമാണ് ഹസ്വാൻ ജുമാ അജമാ പള്ളിക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് മാത്രമാണ് ചർച്ച ചെയ്തത് അതെന്നെ വേണോ വേണ്ടേ എന്നിട്ട് പിന്നെ നമ്മൾ ഇവരെ പുറത്തിറക്കണ്ട അവർക്ക് വിന്നുകൾ ഉണ്ടാക്കണ്ട അവർ വീട്ടുകളിൽ അച്ചടക്കത്തോടുകൂടെ മക്കളെ നോക്കി ഭർത്താവിനെ പരിചരിച്ച് നല്ലൊരു തലമുറയുടെ സൃഷ്ടിപ്പ് നടത്തേണ്ട ഉമ്മമാരാൻ അവരനെ ഈ ഗോതയിലേക്ക് ഇറക്കല്ല പൊതുപ്രവർത്തനത്തിന് ഇറക്കല്ല അങ്ങനെ ഇറക്കുന്നതിൽ നിനക്ക് മനസ്സിന് രസമില്ലെങ്കിൽ നിന്റെ പേരാണ് ദെയ്യൂസ് എന്നൊരു ഇത് ഞാൻ എന്നോട് ചോദിക്കും ഇങ്ങനെ ഒരു സ്റ്റേജ് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ഇനി നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യാം ും മുതലായ നല്ല കാര്യങ്ങളുടെ കോലിയും സ്ത്രീകൾക്കില്ലാതെ പുരുഷന്മാർ കൊണ്ടുപോയല്ലോ എല്ലാ പ്രതിഫലവും പുരുഷന്മാർക്ക് സമരം ചെയ്തവർക്ക് കിട്ടുന്ന പ്രതിഫലം ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാ ഞങ്ങൾ ഇങ്ങനെ അടുക്കളയിൽ തളച്ചിടപടേണ്ടവരാണോ എന്നൊരു ചോദ്യം ഒരു വന്ന് ചോദിക്കുന്നു തങ്ങൾ പറഞ്ഞ മറുപടി എന്താ നിന്റെ ചോദ്യം വളരെ നന്നായിട്ടുണ്ട് ആ ചോദ്യം അഡ്മിറ്റ് ചെയ്തു തെളിവാണ് എന്ന് നീ കാണുന്ന പെണ്ണുങ്ങൾക്ക് നീ പറഞ്ഞു കൊടുക്കണം എന്താ പറഞ്ഞു പറഞ്ഞുകൊടുക്കേണ്ടത് നീ നിന്റെ ഭർത്താവിന് അനുസരിച്ച് വീട്ടുകാരികളൊക്കെ നിർവഹിച്ചാൽ ഈ പുരുഷന്മാർക്ക് കിട്ടുന്ന സ്ത്രീകൾക്ക് വീടാണ് ഉത്തമമെന്ന് അള്ളാഹുവിന്റെ തിരുതൂതല് പറയുന്നു ഈ ഒരു അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസം അല്ല ശരിക്കും കാര്യങ്ങളെ നേരം വണ്ണം വിലയിരുത്താത്ത കുഴപ്പമാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹുവോ അല്ലാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരോ ഒരു തീരുമാനം പറഞ്ഞാൽ കാര്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയാൻ പാടില്ല പിന്നെ അവിടെ നമ്മുടെ അഭിപ്രായം നമ്മൾ പറയുന്നത് ദീനിൽ ശരിയല്ല യുക്തിബദ്ധനമല്ലത് ഈ ഉമ്മത്തിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ഓരോന്ന് നോക്കും നിങ്ങൾ എന്നിട്ട് അവർ ഈ സമൂഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു സമസ്തക്കാർ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെതിരാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കഥയും നോക്കൂത്ത നല്ല ജ്ഞാനിയായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ടല്ലോ ആ പാരമ്പര്യം വെച്ചുകൊണ്ട് നമ്മുടെ സ്ത്രീകൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് സമത്വക്കാരൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ മുസ്ലിം സമൂഹത്തിൽ സ്ത്രീകളെ പുറകോട്ട് സമത്വം നയിച്ചു എന്ന് പറയുന്ന ആളുകൾ നമ്മൾ നടത്തിയ സ്ഥാപനങ്ങളും ആ സ്ഥാപനത്തിൽ നിന്ന് ഉയർന്നു വന്ന പ്രൊഡക്റ്റുകളും ഒന്ന് പരിശോധിക്കട്ടെ സമത്ത കേരള മദ്രസകൾക്ക് അംഗീകാരം കൊടുത്തപ്പോൾ ഒന്നാമത്തെ മദ്രസയ്ക്ക് ശേഷം നമ്പർ രണ്ട് എന്നിട്ട് മദ്രസ മദ്രസത്തുൽ മദ്രസത്തൊത്താണ് പർവണ്ണയിൽ പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു ലേഡീസ് മദ്രസ അല്ലെങ്കിൽ വിമൻസ് മദ്രസ ഒരു വിമൻസ് മദ്രസ ആദ്യമായി തന്നെ രണ്ടാം നമ്പറായി അംഗീകരിച്ച ഒരു സമൂഹത്തോടാണോ നിങ്ങൾ പറയുന്നത് നിങ്ങൾ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കും നിഷേധിച്ചു എന്ന് കേവലം ഒരു പ്രചരണം വീണ്ടും വീണ്ടും ആവർത്തിച്ച ഒരു സമൂഹത്തെ ഒരിക്കലും വിദ്യാഭ്യാസ പ്രോത്സാഹകരല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണത് അത് ചരിത്രത്തിൽ തിരുത്തലുകൾ വരുത്തുവാനുള്ള ഒരു വിഭാഗത്തിന്റെ നീചമായ ശ്രമം എന്നല്ലേ നമ്മൾ അതിനെ പറയേണ്ടത് കെ സ്ഥാപനത്തിൽ സ്ത്രീകളെ പഠിപ്പിക്കാൻ വിപുല സംവിധാനം ഒരുക്കി ദാറകുതയിൽ ഒരുക്കി വിപുലമായ സംവിധാനം ഈ ഇരിക്കുന്ന പലരും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്നവരും പഠിപ്പിക്കുന്നവരും പ്രയോക്താക്കളുമായിരിക്കും നമ്മൾ ആ രംഗത്ത് വളരെ ഉയർന്നു ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു നമ്മളിപ്പോ നോക്കു നിങ്ങള് ഇതേ സ്ത്രീകൾക്ക് മനോഹരമായി ഭൗതികവിദ്യ പഠിപ്പിച്ചു ബി ടെക് എഞ്ചിനീയറിംഗ് പോലും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന കാലത്ത് ജാമ്യാനൂരി ഇപ്പുറത്തും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അപ്പുറത്തുമുള്ള ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ സമത്വക്കാരുടെ വിദ്യാഭ്യാസം പുറകോട്ട് കൊണ്ടുപോയവരാണ് എന്ന് ഇന്നും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് നമ്മൾ ഇതിന്റെ പൊള്ളത്തരം കൃത്യമായി മനസ്സിലാക്കേണ്ടത് നവോത്ഥാനം എന്ന് പറയുന്നത് നിലവിലുള്ളതിനെ മാറ്റി തിരുത്തലല്ല പ്രമാണബദ്ധമായി നാം അംഗീകരിക്കുന്ന സത്യങ്ങളെ സമൂഹത്തിൽ നിലനിർത്തലാണ് ആ പഴമയാണ് ശരി ആ പഴമയിലുള്ള ശരി പുതുമയോടുകൂടി ജനങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുക്കുന്നുവെന്ന് മാത്രം ഈ പഴമയെ തകർത്തുകൊണ്ട് പുതുമ കൊണ്ടുവന്ന് പഴമയെ തകർക്കലാണ് നിങ്ങളുടെ നവോത്ഥാനമെങ്കിൽ ആ നവോത്ഥാനം സ്വീകരിക്കാൻ പഴമയിൽ വിശ്വസിക്കുന്നവരൊരിക്കലും തയ്യാറല്ല എന്നാണ് ഈ സദസ്സ് പ്രഖ്യാപിക്കുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല